നിങ്ങൾ പലരും പോലെ തന്നെ റെഗുലറായിട്ട് വർക്കൗട്ട് ചെയ്യാനും ഡയറ്റ് ചെയ്യാനും വളരെ മടിയുള്ള ഒരാളാണ് ഞാൻ. ഫുഡ് കൺട്രോളിൽ എനിക്ക് കൺട്രോൾ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ വർക്കൗട്ട് ചെയ്യാൻ ഒരുപാട് മടിയാണ്. അത് റെഗുലറായിട്ട് ഞാൻ ചെയ്യാറേ ഇല്ല. പക്ഷേ എങ്ങനെ ഞാൻ ഈ വെയിറ്റ് കുറയ്ക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഓരോ ഷോർട്ട് കട്ടാണ് എൻ്റെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത്. ഞാൻ കുറച്ച് റിസർച്ച് ചെയ്തിട്ട് തന്നെ കണ്ടുപിടിച്ചതാണ്. നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. നമ്മളെ വീട്ടിൽ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കുന്നതല്ലേ. അതൊരു പർട്ടിക്കുലർ ക്വാണ്ടിറ്റി വെച്ചിട്ട് നമ്മൾ ഡെയിലി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് നല്ല പോസിറ്റീവ് ആയിട്ടുള്ള റിസൾട്ട് വരും. വിത്തിൻ ടു വീക്സ്, രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഇതിന്റെ ചേഞ്ച് വ്യത്യാസം മനസ്സിലാവുന്ന ഉറപ്പാണ്. അപ്പൊ ഞാൻ ഈ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള ഈ ഡ്രിങ്ക് ഇതാണ് ഞാൻ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് ജിഞ്ചർ, ജീരകം, അതുപോലെ ഒരു ഒരു കറുകപ്പട്ടയുടെ ഒരു കഷ്ണം, ഇത് മാത്രം വെച്ചിട്ടുള്ളതാണ് ഇത്. ഇത് മൂന്ന് നമ്മുടെ വെയിറ്റ് ലോസിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. വെയിറ്റ് ലോസിന് മാത്രമല്ല, ജിഞ്ചർ നമ്മുടെ ലിവറിന് നല്ലതാണ്, കൊളസ്ട്രോൾ, പ്രഷർ, ഷുഗർ, ഇത് മൂന്ന് കൺട്രോൾ ചെയ്യാൻ ഇതൊക്കെ ഉള്ളവർക്ക് ഇതിലും നല്ലൊരു മെഡിസിൻ വേറെ ഇല്ല. ഇതൊക്കെ നമ്മൾ ധൈര്യമായിട്ട് യൂസ് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് തിളപ്പിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. കുറുക്കിയെടുത്ത് നമ്മൾ വെറും വയറ്റിൽ രാവിലെ കഴിക്കാം. ഇതാ ഈ ഒരു ക്വാണ്ടിറ്റി ഞാൻ മുന്നൂറ്റമ്പത് എം എൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ ഗ്ലാസ്സിലാണ് ഞാൻ വെള്ളം എടുത്തത്. കുറുക്കിയിട്ട് ഇത്രയാക്കിയതാണ്. ഓൾമോസ്റ്റ് ഹാഫിന്റെ അടുത്ത് തന്നെ ഞാൻ വറ്റിച്ചിട്ടുണ്ട്. ഇത് ഒരു വെറും വയറ്റിൽ നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അനാവശ്യമായിട്ടുള്ള ഫുഡ് ക്രാവിങ്സ് വരെ കുറയും. എനിക്ക് ഒരുപാട് അങ്ങനത്തെ പ്രശ്നമുണ്ട്, സ്വീറ്റ്സിനൊക്കെ ഭയങ്കര അഡിക്ഷനാണ്. അപ്പൊ അതൊക്കെ കുറഞ്ഞ് കിട്ടുക എന്നുള്ളത് തന്നെ നമുക്ക് ഇതിനൊരിതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ജീരകത്തിനൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഫാറ്റ് അത് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് നമ്മൾ കൂടുതൽ മെറ്റാബോളിസം ഒക്കെ ഇൻക്രീസ് ചെയ്തിട്ട് നമ്മളെ വെയിറ്റ് ലോസിന് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യും. നമ്മളൊന്നും അറിയണ്ട. ഇതൊരു ദിവസം രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ കാര്യമൊന്നുമല്ല. നമ്മുടെ വെയിറ്റ് ഇതുകൊണ്ട് കുറഞ്ഞ് കിട്ടും. വെയിറ്റ് എന്ന് വെച്ചാൽ ഗുഡ് ആയിട്ട് കേട്ടോ, ഫാറ്റാണ് കുറയാൻ. ഞാൻ പറഞ്ഞ പോലെ ഈ മസിലും നമ്മുടെ ബോൺ വെയിറ്റ് അങ്ങനെ ഒന്നല്ല കുറയുന്നത്, ഫാറ്റ് കുറയാൻ ഇത് ഹെൽപ്ഫുൾ ആണ്.
ഒരു ഗ്ലാസ് അല്ലെങ്കിൽ മുന്നൂറ്റി അമ്പത് എം എൽ വെള്ളം നന്നായി തിളപ്പിച്ചതിന് ശേഷം അതിൽ ഒരു ടീസ്പൂൺ ജീരകവും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം ഒരു കറുകപ്പട്ടയുടെ കഷ്ണം കൂടി ഇട്ടിട്ട് ഒന്നുകൂടി തിളപ്പിക്കണം. എന്നിട്ടൊരു കാൽ ഭാഗം എന്തായാലും വറ്റുന്ന വരെ വേണം ഇത് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇത് നന്നായി തണുപ്പിക്കുക തണുപ്പിക്കാൻ വെച്ചതിന് ശേഷം അരിച്ചെടുത്തിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ.
ഇത് കുടിക്കാൻ കുറച്ചുകൂടി എളുപ്പമുള്ള ഒരു സംഭവമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലെമൺ, ഒരു ലെമൺ ജ്യൂസ് എങ്ങനെ കുടിച്ചാലുണ്ടാവും അത് തന്നെയാണ് കേട്ടോ. ഇത് അത്രയും എളുപ്പമാണ് ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്. ഇതും നമ്മൾ രാവിലെ വെറും വയറ്റിൽ വേണം കുടിക്കാൻ വേണ്ടിയിട്ട്. പറഞ്ഞ പോലെ ലെമൺ ഹണി കോമ്പിനേഷൻ വെറും വയറ്റിൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇതിൽ ഈ ലെമൺ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഫുഡിൽ വേറെ ഉൾപ്പെടുത്തുന്നതിനേക്കാളും നല്ലതാണ് ഈ ലെമൺ ജ്യൂസ് ഇങ്ങനെ ചൂടുവെള്ളത്തിൽ കലക്കി കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഗുണം ഇരട്ടിയാന്നാണ് പറയുന്നത്. അപ്പൊ ഈ ലെമൺ പൊതുവേ നമ്മൾ വെയിറ്റ് ലോസിന് യൂസ് ചെയ്യും. നമ്മുടെ ഇതിൽ സിട്രിക് ആസിഡ് ഉണ്ട്, നമുക്ക് എന്താ പറയാ ഫാറ്റ് ബേണിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ രണ്ടാമത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ. ഇതും അടിപൊളി സാധനമാണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാം. ഞാൻ കൂടുതൽ മറ്റേതാണ് കേട്ടോ റെക്കമെൻഡ് ചെയ്യുക. അതിനേക്കാളും അതാണ് കൂടുതൽ റിസൾട്ട് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷെ ഇതും നല്ലതാണ്, നല്ല നല്ല യൂസ്ഫുൾ സംഭവമാണ് കേട്ടോ ഈ ലെമൺ സംഭവം, ലെമൺ ഹണി കോമ്പിനേഷൻ.
അപ്പോൾ ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിലേക്ക് ഹാഫ് ലെമൺ പിഴിഞ്ഞു കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ ഹണി കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യാം.
ഇത് ആപ്പിൾ സിഡർ വിനീഗറിനെ പറ്റി നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. അതിലെ മദർ വിനീഗർ ആ സംഭവം തന്നെ നിങ്ങൾ വാങ്ങാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതാണ് കുറച്ചുകൂടി ഓർഗാനിക് ആയിട്ടുള്ള, അതിലെന്ന് പറഞ്ഞാൽ ഫിൽറ്റർ ചെയ്തിട്ടില്ല, അതുകൊണ്ട് എല്ലാ ഗുണങ്ങളും അതിനാണ് ഉള്ളത്. സോ ഇതിനെപ്പറ്റി ഞാൻ പറയാൻ കാരണം, ഞാൻ ഒരു ഒരു സമയത്ത് ഞാൻ ഗൾഫിലൊക്കെ ഉള്ള സമയത്ത് ഒരുപാട് ജങ്ക് ഫുഡ് കഴിച്ചിട്ട് നന്നായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് അവിടുത്തെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, നമുക്ക് ജിം ഫെസിലിറ്റീസ് ഒന്നുമില്ല, ജിം ഉണ്ടായിട്ടും കാര്യമില്ല, ഞാൻ പോകുന്നില്ല, എന്നാലും ഒന്നുമില്ല, നമുക്ക് പുറത്ത് പോയി ഒന്ന് നടക്കാനുള്ള ഇതുപോലും ഇല്ല. അപ്പൊ എങ്ങനെ വെയിറ്റ് കുറയ്ക്കാം എന്നുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചൂസ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. അന്ന് ഞാൻ ചെയ്ത് നോക്കിയതാണ് കേട്ടോ ഈ ആപ്പിൾ സിഡർ വിനീഗറിന്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് ഇതിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ അമേസിങ് റിസൾട്ടാണ്. പക്ഷേ ഇത് എല്ലാവർക്കും ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും, കാരണം ഇതിന്റെ ടേസ്റ്റ് ആണ്, ഇത് അത്ര നല്ല ടേസ്റ്റ് അല്ല. നമ്മൾ വെറും വയറ്റിൽ കുടിക്കുക തന്നെയാണ് ഇതും വേണ്ടത്. നമ്മൾ എന്താ പറയാ, ബ്രേക്ക്ഫാസ്റ്റിന് അരമണിക്കൂർ മുന്നേ വേണം ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്. ഒരു വൺ മന്ത് ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ടാവും. എനിക്കൊരു മൂന്നാല് കിലോ മൂന്നാല് കിലോ അല്ല അതിലും മേലെ, എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. അന്ന് ഒരുപാട് വെയിറ്റ് ഉണ്ടായിരുന്നു, നന്നായി കുറഞ്ഞു. ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല, ഇതിൽ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് വയറ് സംബന്ധമായ അസുഖങ്ങളോ അൾസർ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഒരിക്കലും ഇത് യൂസ് ചെയ്യരുത് കേട്ടോ. നമ്മൾ നോർമലായി ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ഇത് പറ്റുള്ളൂ. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് വയറെരിച്ചിൽ അങ്ങനത്തെ നെഞ്ചെരിച്ചിൽ അങ്ങനെയൊന്നും എനിക്കുണ്ടായിട്ടില്ല. ഇനി ആർക്കെങ്കിലും ഉണ്ടാവുമെന്ന് എനിക്ക് അറിയില്ല. പക്ഷേ ഇത് റിസൾട്ടിന്റെ കാര്യത്തിൽ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. ഞാൻ പിന്നെയും പിന്നെ അത് യൂസ് ചെയ്തിട്ടുണ്ട്. എപ്പോൾ വെയിറ്റ് കൂടിയാലും ഞാൻ നേരെ പോകുന്നത് ആപ്പിൾ സിഡർ വിനീഗറിന്റെ അടുത്താണ്. മറ്റേതുപോലെ ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടും ഇല്ലല്ലോ, നമ്മളൊന്നും ചെയ്യേണ്ട, വേഗം ഒന്നുണ്ടെങ്കിൽ ഇതങ്ങ് എടുത്ത് കുറച്ച് കലക്കിയാൽ മാത്രം മതി, അത്രയും ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. പിന്നെ ഇതിന്റെ കുറെ ഗമ്മീസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗമ്മീസ് ഇത്ര തന്നെ റിസൾട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല. പക്ഷേ നമ്മളെ വിശപ്പൊക്കെ കൺട്രോൾ ചെയ്യാൻ ഇത് നന്നായിട്ട്, ഇതിൽ അസറ്റിക് ആസിഡ് ആണുള്ളത്. ഈ അസറ്റിക് ആസിഡ് നമ്മുടെ ഫാറ്റ് ഫാറ്റ് ബേണർ ആണ്. അതുപോലെ തന്നെ നമ്മുടെ മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും അതുപോലെ നമ്മുടെ വിശപ്പ് കുറയാനും അതിനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാ റോളും കൂടി ഇത് ഓവർകം ചെയ്തോളൂ ഈ ഒരൊറ്റ ഒന്നില്. അപ്പൊ നമ്പർ ത്രീ എന്ന് പറയുന്നത് ഇതാണ് ആപ്പിൾ സിഡർ വിനീഗർ.
ഇതാണ് കേട്ടോ ആപ്പിൾ സിഡർ വിനീഗർ. ഇതിൻ്റെ മദർന്ന് എഴുതിയിട്ടുണ്ടാവും അടിയിൽ, അത് വേണം വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. ഫിൽറ്റർ നോൺ ഫിൽറ്റേർഡ് ആണ് വാങ്ങേണ്ടത്, ഫിൽറ്റർ ചെയ്തതല്ല. ഒരു ഗ്ലാസ് ഇളം ചൂട് വെള്ളത്തിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വിനീഗറാണ് ആഡ് ചെയ്യേണ്ടത്. നന്നായി ഷേക്ക് ചെയ്യണം കേട്ടോ അതിന് മുന്നായിട്ട്.
ഇത് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. കുക്കുംബർ, ലെമൺ, അതുപോലെ തന്നെ മിന്റ്, ഇത് മൂന്നും വെച്ചിട്ടുള്ള ഒരു ഡ്രിങ്ക് ആണ്. നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ ഇത് എന്നെക്കാളും കൂടുതൽ ഇത് യൂസ് ചെയ്തിട്ടുണ്ട് എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മയ്ക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ കുറച്ചും കൂടി ഫാറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഒരുപാട് നമുക്ക് വെയിറ്റ് ലോസിന് ഇത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു ഡീടോക്സിക്കേഷൻ ആണ് ഇതിന്റെ ഒരു സംഭവം എന്ന് പറയുന്നത്. നമ്മുടെ ബോഡി റിഫ്രഷ്മെന്റ് ആണ്, അതാണ് മെയിൻ ആയിട്ട് സംഭവിക്കുന്നത്. നമ്മുടെ ബോഡിയിലൊരു എന്താ പറയുക, ഒരു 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 ഗ്ലോനെസ് ഒക്കെ വരും നമ്മുടെ സ്കിന്നിന് തന്നെ. നല്ലതാണ്, എല്ലാം കൊണ്ടും ഒരുപാട് ഗുണങ്ങളുണ്ട്.
നമ്മുടെ എന്താ പറയുക, ഈ കുക്കുമ്പർ എന്ന് പറഞ്ഞാൽ ലോ കാലറി ആയിട്ടുള്ള ഒരു ഫുഡാണ്. അപ്പൊ നമ്മുടെ വെയിറ്റ് ലോസിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മിന്റ്, ലെമൺ എല്ലാം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗുണങ്ങളൊക്കെ ഉള്ള ഒരു സംഭവമാണ്. അപ്പൊ ഇത് ഓൾമോസ്റ്റ് ഞങ്ങൾ ഒരു മാസം തന്നെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ചെറിയ മടിയുണ്ട് കേട്ടോ. ഞാൻ തലേന്ന് ഇങ്ങനെ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെക്കാന്ന്, പിന്നെ അമ്മ ഉള്ളത് കൊണ്ട് അമ്മ ചെയ്ത് വെച്ചോണ്ട് ഞാൻ ഡയറക്റ്റ് എടുത്ത് കുടിച്ചു എന്നുള്ളൂ. അപ്പോൾ ഇത് നല്ലൊരു സംഭവമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്തോളൂ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കുടിക്കാൻ വേണ്ടിയിട്ട് ഈസിയാണ്. അപ്പോൾ ഉള്ളതിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞ പോലെ ആപ്പിൾ സിഡർ വിനീഗർ ആണ് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളത്. അതിന്റെ ടേസ്റ്റ് പിന്നെ അക്സെപ്റ്റ് ചെയ്താൽ ഒരു ഗുണത്തിന് വേണ്ടിയിട്ടാണല്ലോ എന്ന് വിചാരിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിലോ എല്ലാം ഓക്കെയാണ് കേട്ടോ. അത്രയേ ഉള്ളൂ അപ്പോൾ പറയാനുള്ളത്. അതുപോലെ ഈ നാല് ഡ്രിങ്കിൽ ഏത് വേണമെന്ന് നിങ്ങൾക്ക് ഓപ്ഷൻ എടുത്ത് സെലക്ട് ചെയ്യാൻ പറ്റും. നാല് റിസൾട്ട് കിട്ടിയിരിക്കും, I am sure. അപ്പോൾ നമുക്ക് വേറെ ഒരു കുഴപ്പമില്ല. നമ്മുടെ വേറെ അസുഖങ്ങൾക്ക് വരെ നമ്മുടെ ബോഡി സംബന്ധമായിട്ടുള്ള ഈ ഷുഗർ, കൊളസ്ട്രോൾ ഈ പറഞ്ഞ എല്ലാത്തിനും നമുക്ക് ഇതൊരു യൂസ്ഫുൾ ആയിട്ടിരിക്കും. പിന്നെന്താ, നമ്മളെ ഹാർട്ടിന് നല്ലതാണ്, ലിവറിന് നല്ലതാണ്, എല്ലാം നല്ലതാണ്. ജീരകമൊക്കെ നല്ലത് തന്നെയല്ലേ? ജീരകം, കറുകപ്പട്ട എല്ലാം ഗുണമുള്ള ഒരു സാധനങ്ങൾ തന്നെയാണ്. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നെ പോലത്തുള്ള മടിയന്മാരും ഒക്കെ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. ഇനിയിപ്പോ അഥവാ നിങ്ങൾ വർക്കൗട്ട് ഡയറ്റ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് റിസൾട്ട് ഡബിൾ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. Thank you.
ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കാൽ ഭാഗം കക്കിരിയും ഹാഫ് ലെമണും കുറച്ച് മിൻറ്റും കൂടി നന്നായി ചെറുതായി അരിഞ്ഞിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തലേന്ന് ഇട്ട് വെക്കും കേട്ടോ. പിറ്റേന്ന് അത് നന്നായി ക്രഷ് ചെയ്തിട്ട് അരിച്ചെടുത്താൽ ഇത് റെഡി ആയിട്ടോ. ഇത്രയേ ഉള്ളൂ. ബൈ.